ഹായ്.
ഹായ്.
ഇരുട്ടാണല്ലോ അല്ലേ?
അതെ.
ഇരുട്ടത്ത് എങ്ങോട്ട് യാത്ര?
നിങ്ങൾ thrissur ടൗണിലേക്ക്.
എന്തിനാ പോകുന്നത് അറിയോ? നമ്മൾ ഇന്നലെ വരുമ്പോ നമ്മുടെ സെന്റ് തോമസ് കോളേജ് റോഡിൽ വരുമ്പോ രണ്ട് ചേട്ടന്മാരെ കണ്ടില്ലേ? രണ്ട് പയ്യന്മാര് നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ അവിടെ എന്തോ സംഭവം നടക്കുന്നുണ്ടെന്ന്? കണ്ടില്ലേ? അപ്പൊ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അതായത് അവിടെ എന്താണ് സംഭവം എന്ന് അറിയില്ലേ? ഞാൻ പറഞ്ഞില്ലേ? ഉപ്പച്ചി പറഞ്ഞില്ലേ എന്താ സംഭവം എന്ന്? എന്തൊക്കെയായിരുന്നു?
അവിടെ ഷേക്ക്, ഐസ്ക്രീം.
ആ, അങ്ങനത്തെ സംഭവമാണ്. ഇനിയിപ്പോ അവിടെ പോയിട്ട് നോക്കാം അല്ലേ? ഓക്കെ, ഇനി അവിടെ കാണാം.
അവിടെ എത്തിയിട്ട് കാണാം. അവിടെ എത്തിയിട്ട് കാണാം.
Okay guys.
Okay.
Guys, ഇപ്പൊ എവിടെയാണ്?
ഇപ്പോൾ നമ്മളുള്ളത് booho.
Booho shakes അല്ലേ? ഇത് എന്താ സംഭവം എന്ന് നമുക്ക് അറിയില്ല.
അറിയില്ല.
Softy melts hearts. അപ്പൊ നമുക്കിനി നമ്മളെന്താ ഓർഡർ ചെയ്തേ?
നമ്മൾ അവോക്കാഡോ ഷേക്ക്, ചിക്കു ഷേക്ക്.
ചിക്കു ഷേക്ക്. കുഞ്ഞൻ രണ്ടും കഴിക്കുമോ? ഇല്ല അല്ലേ? കഴിച്ചു നോക്കാം.
ഇഷ്ടല്ല.
കഴിച്ചു നോക്കാം.
മെയിനായിട്ട് കുഞ്ഞിന് അവോക്കാഡോ ഇഷ്ടല്ല, തീരെ ഇഷ്ടല്ല.
കഴിച്ചു നോക്കാം, എന്നിട്ട് നമുക്ക് നോക്കാം. ഏതാണത്? ചിക്കു. യെസ്, പിടിക്കൂ, കഴിച്ചു നോക്കിയേ. എങ്ങനെയുണ്ട്?
മെൽറ്റ് ആയി പോയി.
മെൽറ്റായി പോയി. കുഞ്ഞിനോടത്ത് ആ ഇഷ്ടായില്ലേ? ആ, അത് മതി.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ.
ചിക്കു കുഞ്ഞിന് ഇഷ്ടല്ല.
അപ്പൊ പിന്നെ അടുത്തത് നമ്മള് അവക്കോടോ പറഞ്ഞിട്ടില്ല? അവക്കാടോ, അവക്കാടോ മറ്റേ അല്ലേ? അവക്കാടോ കഴിച്ചു നോക്കിയേ.
ഞാൻ അതുവരെ കഴിച്ചിട്ടില്ല.
ഏ, ഇഷ്ടായി? കുഞ്ഞിന് കൊടുത്ത് കുറച്ച് കൊടുത്ത് നോക്കിയേ. അത് കുഞ്ഞിന് ഇഷ്ടല്ല. കുഞ്ഞിന് നിനക്ക് ഇഷ്ടായില്ലേ?
ആ, എനിക്ക് ഇഷ്ടമായി. എനിക്ക്
നമ്മളെ ഈ ഐറ്റല്ലേ, കോക്ക് ഫ്ലോട്ടോ, അത് പറഞ്ഞു കൊടുക്കും.
ഇതിന്റെ പേരല്ലേ booho അല്ലേ? നിങ്ങളുടെ ബ്രാൻഡിന്റെ പേരാ booho അല്ലേ? വേറെ എവിടെയുള്ള നിങ്ങളുടെ ഫസ്റ്റ് ഷോപ്പാ? നിങ്ങൾ തന്നെയാണ് ഇതിന്റെ ആൾക്കാർ? ആ, എവിടെ സ്ഥലം അപ്പോ?
തൃക്കൂർ എന്ന് പറയും.
തൃക്കൂര്. ആ, അറിയാം അറിയാം അറിയാം. ആ.
ഞങ്ങൾ ഒരു സ്റ്റാർട്ടപ്പ് എന്നുള്ള രീതിക്ക് ജസ്റ്റ് തുടങ്ങിയിട്ട് നല്ല റെസ്പോൺസ് ഉള്ളതുകൊണ്ട് ഇനി എക്സ്പാൻഡ് ചെയ്യാനുള്ള പരിപാടികൾ.
ഓ ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാ ഇവരെ കേട്ടോ. യൂട്യൂബിൽ വരും കേട്ടോ. ശരി ശരി. ഇത് നമ്മുടെ സെന്റ് തോമസ് റോട്ടില് കുക്ക് ഡോറിന്റെ അടുത്ത് തന്നെയാണ്. ഇത് ഇവിടെ തന്നെ ഫുൾ ടൈം ഉണ്ടാവുക?
നമ്മളൊരു 7 മണി തൊട്ട് ഒരു 12 മണി വരെ
ഇവിടെ ഉണ്ടാവും അല്ലേ? 7 to 12. നമ്മുടെ കുക്ക് ഡോറില്ലേ, തൊട്ടടുത്ത് തന്നെയാണ് ഉണ്ടാവുക. വീണ്ടും അവക്കാടോ കഴിയുമ്പോൾ വേറെ ഐറ്റം കൂടി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, ബോക്സ് പ്ലോട്ട്.
അത് നമുക്ക് ട്രൈ ചെയ്യാം.
ഇനി അത് വരട്ടെ അല്ലേ? ഏ, പിന്നെ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. മണത്തൊന്നും വേണ്ട, നീ കഴിച്ചോ. ഇതെന്തത്? നിർത്ത് നിർത്ത്, നോക്കട്ടെ ടേസ്റ്റ് ഉണ്ടാ.
കൊക്കക്കോള.
അതിന് ഐസ്ക്രീം ഇട്ടുണ്ട്. അല്ല, ഈ ഐസ്ക്രീം അതിന് ഐസ്ക്രീം ഇട്ടുണ്ട്.
അതിന് ഐസ്ക്രീമോ?
ആ, കഴിച്ചോ.
ആ, അത് ഇഷ്ടായി. വാനില ഐസ്ക്രീം ഉണ്ട്.
ആ. അത് കഴിച്ചു നോക്കിയേ.
ഭയങ്കര ഇഷ്ടായി.
ഇഷ്ടായാ? ആ, ഇഷ്ടായില്ലേ? ഇത് പണ്ടേ നമ്മളെ ഒരു അമേരിക്കൻ കോള സംഭവം ഉണ്ടായിരുന്നു. ആ സെയിം ഐറ്റം ഉണ്ടത്.
ഇത് ഓൾറെഡി ഇപ്പൊ നമ്മൾ ബർഗർ കിങ്ങിൽ പോയാലും അല്ലെങ്കിൽ KFC-ൽ പോയാലും
ഒക്കെ ഉണ്ട്. ആ അമേരിക്കൻ കോള പണ്ടുണ്ടായിരുന്നു. അതുപോലെ കോളയില് ഐസ്ക്രീം ഇട്ടിട്ടായിരുന്നു. സെയിം തന്നെയാ അല്ലേ?
സെയിം തന്നെയാണ്. അതിന് ഒരു സിഗ്നേച്ചർ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരതിൽ ബ്ലെൻഡ് ചെയ്യില്ല.
ആ, ഇല്ല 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 ഇല്ല.
കോള വെക്കുമ്പോ ഇതിൽ കാണുന്ന മുകളില് ജസ്റ്റ് ഒന്ന് ഇത് കൊടുക്കുന്നുള്ളൂ.
ഇത് കാണുന്ന പോലെയാ. ആ. Yes.
കോള മാത്രമേ കിട്ടുള്ളൂ. ലാസ്റ്റ് ഈ ഐസ്ക്രീം മാത്രം.
ഇപ്പൊ കിട്ടി തുടങ്ങി.
നമ്മളിപ്പോ ചെയ്യണമെന്ന് വെച്ചാൽ ബ്ലെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ
ചെയ്യണത് അല്ലേ? ആ, yes.
കോള കുടിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഐസ്ക്രീം അതിൽ അലിയാണ്ടിരിക്കും.
ആ.
നോർമലായിട്ട് കൊടുക്കുമ്പോ.
ഓ ഓ.
ഇതാവുമ്പോ നമുക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുമ്പോ അതിന്റെ ഒരു ഫീൽ കിട്ടും.
ശരി ശരി, ഓക്കെ. നോട്ടെ, കഴിച്ചോട്ടെ കൊച്ചി.
ആദ്യം കഴിക്കുമ്പോ എന്താ തോന്നേ? രണ്ടും ഒരുമിച്ച്.
മറ്റേ ഇതുപോലെ തന്നെ.
ഏത്?
കോക്കിന്റെ കൂടെ
ഐസ്ക്രീം. പക്ഷെ രണ്ടും
മുന്നേ വീട്ടിൽ വെച്ചിട്ടുണ്ടാക്കിയില്ലേ അതുപോലെ?
<laughs> രണ്ടും കൂടി ബ്ലെൻഡ് ചെയ്യാൻ നല്ല ടേസ്റ്റ് ആണ്. ബ്ലെൻഡ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആണ്. മാച്ച് ആണല്ലേ രണ്ടും? അതായത് ഏറ്റവും കൂടുതൽ ഇഷ്ടമായപ്പോ?
എനിക്ക് അവോക്കാഡോ.
അവക്കാഡോ.
എനിക്കിത് ഇഷ്ടമായ. എനിക്ക് രണ്ടിനെക്കാട്ടും ഇഷ്ടമാണ്.
അത് പിന്നെ നിനക്ക് ചിക്കു ഇഷ്ടല്ല, അവക്കാഡോ ഇഷ്ടല്ല. എനിക്കും കുറച്ച് ഇഷ്ടമായത് അവക്കാഡോ.
എനിക്ക് ചിക്കുനേക്കാളും ഇഷ്ടം അവോക്കാഡോ.
അതെ, അത് സാധാരണ അവക്കാഡോ അല്ല, നമുക്ക് കയ്പുള്ളതുണ്ടാവുക ഷെയ്ക്ക് ആണെങ്കിൽ. പക്ഷെ ഇത്
ഇവിടെ ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ഉള്ള ഐറ്റം അവക്കാഡോ.
അവക്കാഡോ ആണ്.
അല്ലേ? ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് അവക്കാഡോ അല്ലേ? അവക്കാഡോ അതിന് ടേസ്റ്റ് ഉണ്ട്. അത് ഇപ്പൊ പറഞ്ഞോളൂ, അതായത് എല്ലാവർക്കും കയ്പുണ്ടാവും പറഞ്ഞു.
ഇതില് കയ്പ് കുറവാ.
അതെ.
ബാക്കി പോയി കഴിഞ്ഞാൽ ഇതിന്റെ അവക്കാടോ ഭയങ്കര
ആ ആ അതെ അതെ അതെ, കഴിക്കാൻ പറ്റില്ല. ഇത് കഴിക്കാറില്ല, അവക്കാഡോ കഴിക്കാറില്ല.
അതാണ്. അതാണ് ഗൈസ് ഞാനും പറഞ്ഞത്. ആ നമ്മള് ബാക്കിയുള്ളിടത്തുനിന്നൊക്കെ നമുക്ക് ഭയങ്കര കയ്പായിട്ടാണ് സംഭവം ഉണ്ടാവുക.
ടേസ്റ്റ് ചെയ്യാം.
പക്ഷെ ഇത് ഭയങ്കര മധുരവും നല്ല ടേസ്റ്റ് ഉണ്ട്. ദേ കുഞ്ഞെന്താ?
ഐസ് കിട്ടി.
ഐസ്. ഓ, ഐസിന്റെ ആളാണ്. ഐസ് കടിച്ചു തിന്നുകയാണ്. കുഞ്ഞിന്റെ മെയിൻ ഹോബി.
അപ്പൊ നമ്മളിത് കഴിച്ചിട്ട് വരാം.
കഴിച്ചു തരാം.
ഓക്കെ.
ഓക്കേ.
അവരുടെ ഒരു സിഗ്നേച്ചർ ഐറ്റം തന്നിട്ടുണ്ട്.
എന്താണത്?
ദേ കുഞ്ഞിന്റെ കയ്യില്. എന്താ പേര് പറഞ്ഞതിന്റെ?
Mango, mango softy.
Mango.
സോഫ്റ്റില് mango ഫ്ലേവറിലാണ്. Mango സോഫ്റ്റിൽ മാംഗോ.
സോഫ്റ്റില് മാംഗോ. കുഞ്ഞാ കഴിച്ചു നോക്കിയാ. നിലത്തിടരുത് കേട്ടാ. കഴിച്ചോ കഴിച്ചോ.
അയ്യോ അയ്യോ.
കഴിക്ക് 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 കഴിക്ക്. ടേസ്റ്റ് ഉണ്ടോ?
മാംഗോ കഴിക്കുമ്പോൾ
മാംഗോ ഇങ്ങനെ പോലെ അതാണ് മാംഗോ. കുഞ്ഞ പൊന്ന കഴിച്ച.
എന്റെ കയ്യിൽ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാ.
എങ്ങനെയുണ്ട്?
പഴുത്ത മാംഗോ.
പഴുത്ത മാംഗോ, തനി മാംഗോ.
തനി. നമ്മ പണ്ടൊരു ഐസ്ക്രീം ഉണ്ടായിരുന്നില്ലേ? കറക്റ്റ് മാംഗോ നമ്മളിങ്ങനെ കഴിക്കുക, അതേ ടേസ്റ്റ്.
അതേപോലെ തന്നെ അൽഫോൺസോ മാംഗോ ടേസ്റ്റ് അല്ലേ?
റിയൽ മാംഗോ.
നന്നായിരുന്നു, അടിപൊളിയുണ്ട്.
അങ്ങനെ ഗൈസ്, ഞങ്ങളുടെ ജ്യൂസൊക്കെ കുടിച്ചു. നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവക്കാഡോ ഷേക്കാണ്. കുഞ്ഞിനെ ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മറ്റേ കോളയുടെ ഒരു ഇതുണ്ടായിരുന്നു, കോള പിന്നെ ആ തന്നെ.
കോക്ക് ഫ്ലോട്ട്. ആ, കൊക്കക്കോളയും ഐസ്ക്രീമും. അതാണ് കുഞ്ഞിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കുഞ്ഞിന് അവക്കാഡോ ഇഷ്ട കുഞ്ഞാ?
എനിക്ക് അവക്കാടോ തീരെ ഇഷ്ടമല്ല. ചിക്കു ഞാന് കുറച്ച് കഴിക്കും, അത്രേ ഉള്ളൂ. ഒരു സ്പൂണ് കഴിക്കുള്ളൂ.
നമ്മൾ പോയ സ്ഥലത്തിന്റെ പേരെന്താ കുഞ്ഞാ?
ബഹ.
ബൊഹയോ?
ബഹ.
Booho.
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 ഹോ.
അപ്പൊ അവിടെയുള്ള ചേട്ടന്മാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, അല്ലേ കുഞ്ഞാ?
അതെ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
എല്ലാവരും സപ്പോർട്ട് ചെയ്യാ.
ആ, സപ്പോർട്ട് ചെയ്യാ.
സപ്പോർട്ട് ചെയ്യാ.
അപ്പൊ നമ്മള് ദേ കിടക്കാണല്ലേ?
കിടക്കണ്.
ജ്യൂസൊക്കെ കുടിച്ചു, ആകെ ഒരു ഇതില് നമ്മളിങ്ങനെ കിടക്കാണ്.
ഇനി ഉറങ്ങിയാ മാത്രം മതി.
ആ, ഇനി ഉറങ്ങാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക്
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, Okay, bye.
സബ്സ്ക്രൈബ് ചെയ്യാ.